ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു പെരി പെരി ചിക്കൻ റൈസ് ഉണ്ടാക്കിയാലോ? ആദ്യം നമുക്ക് പെരി പെരി പേസ്റ്റ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് ബിരിയാണി പാത്രമാണ്. അതിൽ വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത് കേട്ടോ. എണ്ണ ചൂടായതിന് ശേഷം ഒരു വലിയ സവാള ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് അതിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കൂടെ ഉപ്പിട്ട് വഴറ്റാം, പെട്ടെന്ന് സവാള വഴന്ന് കിട്ടാൻ വേണ്ടി. കൂടെ തന്നെ പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി ഇട്ടു. ഇത് ശരിക്കും ചുമന്ന ക്യാപ്സിക്കം വേണം ഇടാൻ കേട്ടോ, അതിന് കുറച്ചൊരു മധുരം ഉണ്ടാവും. പക്ഷേ ഇത് പച്ച ക്യാപ്സിക്കം ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അതങ്ങ് ഇട്ടതാണ് കേട്ടോ. ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കം ഇട്ടു. മധുരത്തിന് വേണ്ടി വേണമെങ്കിൽ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടാം, അല്ലെങ്കിൽ ഒരു അര തക്കാളി ഇടാം, അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് ഇടാം ഈ പച്ച ക്യാപ്സിക്കം ആണെങ്കിൽ. ഇതിനിടയ്ക്ക് ഞാൻ ഒരു നാല് ഉണക്കമുളക് കുതിർത്തതും കൂടെ ഇട്ടു. ശരിക്കും കാശ്മീരി ചില്ലിയാണ് ഇടേണ്ടത് കേട്ടോ. ഇവിടെ അതില്ലാത്തത് കൊണ്ടാണ് സാധാരണ ഉണക്കമുളക് ഇട്ടത്. കാശ്മീരി ചില്ലി ആണെങ്കിൽ ഒരു എട്ടെണ്ണം ഇടാം. അതിടുമ്പോഴേ ഈ ചോറിന് നല്ല ചുമന്ന കളർ കിട്ടത്തുള്ളൂ, അതും കൂടെ ശ്രദ്ധിക്കണേ. പിന്നെ വേണ്ടുന്നത് ചില്ലി പൗഡറാണ്. കാശ്മീരി ചില്ലി പൗഡർ ഒരു ടേബിൾ സ്പൂൺ ഇട്ടു. ഇനി അടുത്ത വേണ്ടിയത് റോസ്മേരിയാണേ. ഒന്നര ടീസ്പൂൺ റോസ്മേരി കൂടെ ഇട്ടു. ഇവിടെ ഞാൻ പച്ച ക്യാപ്സിക്കം ഇട്ടതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ മൂന്ന് കാര്യങ്ങൾ വേണമെങ്കിൽ ചെയ്യാമെന്ന്. അതിലൊന്ന് ടൊമാറ്റോ പേസ്റ്റ് ആയിരുന്നു. ഞാൻ ഒരു table spoon tomato paste add ചെയ്തു. ഓരോന്ന് ചേർക്കുമ്പോഴും നല്ലതുപോലെ വഴറ്റിയെടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് അരച്ചിട്ട് വരാം. ഇവിടെ എണ്ണൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിടാം. എന്നിട്ട് ഉപ്പിട്ട ഉടനെ ഒന്ന് നല്ലതുപോലെ പുരട്ടാം. എന്നിട്ട് ആ പെരി പെരി പേസ്റ്റ് പകുതി എടുത്ത് ചിക്കനിലേക്കൊന്ന് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂർ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതേ പാനിൽ കുറച്ച് എണ്ണ എടുത്ത് ആ ചിക്കനെല്ലാം നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം നല്ലതായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് ഒരു സവാള ഒന്ന് ഇതേപോലെ പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഇതെന്തിനാന്ന് പറഞ്ഞാൽ ചോറിനുള്ള ഉപ്പാണ്. എന്നിട്ട് ബാക്കി ആ പെരി പെരി പേസ്റ്റും കൂടെ അതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് എണ്ണ തെളിയുന്നത് പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അത്ര നല്ലതായിട്ട് ഒരുപാട് നേരം ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ആണ്ട് ഇതുപോലെ ആക്കിയെടുത്തു. എന്നിട്ട് രണ്ട് കപ്പ് കൈമ റൈസ് മുപ്പത് മിനിറ്റ് കുതിർത്ത് അതിൻ്റെ വെള്ളമെല്ലാം ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് എടുത്ത അരിയാണ്. ഇതിലേക്കിട്ട് എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടാൽ ഇതിലും ചുമന്നേനെ കേട്ടോ. എന്നിട്ട് ഇതിൽ വെള്ളം ഒരു നാല് കപ്പ് ഒഴിക്കാം. അതിൽ കുറച്ച് വെള്ളമെടുത്ത് മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടെ അതിലേക്ക് ഒഴിക്കാം. എല്ലാം കൂടെ ചേർത്താണ് നാല് കപ്പ് കേട്ടോ. പുറത്ത് നല്ല മഴ. ചിക്കൻ ക്യൂബ്സ് രണ്ടെണ്ണം ഇട്ടു. എന്നിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇതൊരു അടപ്പ് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിക്കാം. പതിനഞ്ച് മിനിറ്റ് ആയപ്പം നല്ലതുപോലെ വെന്തിട്ടുണ്ട്, വെള്ളവും വറ്റിയിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ കളർ കിട്ടിയേനെ. എല്ലാവരും അത് ശ്രദ്ധിക്കണേ. എന്നിട്ട് വറുത്ത ചിക്കനും ഇങ്ങനെ പുറത്ത് വെച്ച് ഇതെൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.